വറുത്തരച്ച Kakka Irachi കറിയുടെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ നമുക്കിന്നത് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. അതിലോട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കുറച്ച് സ്പൈസസും കൂടെ ചേർത്തിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് കളറ് മാറി വരട്ടെ. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുമ്പോഴേക്കും അതിലോട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടി ഇടാം. മല്ലിപ്പൊടി ഞാൻ 2 സ്പൂണാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ കളറ് മാറി വന്നു കഴിയുമ്പോഴേക്കും ഒന്ന് ആറി കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടിയിലിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് മൂപ്പിച്ച് വരുമ്പോഴേക്കും ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലോണം വാടി വരുമ്പോഴേക്കും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചേക്കുന്ന കക്കാറച്ചിയും കൂടി ഇട്ടിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലായിട്ട് നമ്മൾ വറുത്തരച്ച് വെച്ചേക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ കുറുകി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.